വർഷങ്ങളിലൊക്കെ നമ്മുടെ ഈ ഫാത്തിമ കോളേജിലായാലും SN കോളേജിലായാലും ഒക്കെ കുട്ടികൾക്ക് വേണ്ടി നാടകങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. അത് ആ ഓഡിറ്റോറിയം നിറഞ്ഞു കവിയുന്ന രീതിയിലാണ് കുട്ടികൾ അതിനകത്ത് പങ്കെടുക്കുന്നത്. അപ്പോൾ സ്കൂളുകളിലേക്ക് നാടകങ്ങൾ കടന്നു വരിക എന്ന് പറയുന്നതിനകത്ത് വളരെ നല്ല ഒരു കാമ്പുണ്ട്, ആ ചിന്തയ്ക്ക് നല്ലൊരു കാമ്പുണ്ട്. പക്ഷേ ആ എല്ലാ നാടകങ്ങളും സ്കൂളിൽ കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് വേറെ നിൽപ്പുണ്ട്.
അത് തെരഞ്ഞെടുപ്പ് നടത്തണം. പിന്നെ നമ്മളിപ്പോൾ സ്കൂളുകളിൽ വെക്കേഷന് നാടക ക്യാമ്പുകളൊക്കെ കുട്ടികൾക്കായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കുട്ടികൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്. നാടകങ്ങൾ കാണാനുള്ള അവസരം കുട്ടികൾക്ക് സ്കൂളുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു.
തീർച്ചയായിട്ടും അത് ആലോചിക്കാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്നവർ ആലോചിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഈ നാടകം എങ്ങനെ അതിനെ സ്വാധീനിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യങ്ങൾ സംസാരിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളുടെ നാടകങ്ങൾ, കുട്ടികളുടെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ചിൽഡ്രൻസ് തിയേറ്റർ എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന സ്കൂൾ നാടകോത്സവം തന്നെയാണ്, നാടക മത്സരം തന്നെയാണ്. എല്ലാ ജില്ലകളിൽ നിന്നും വളരെയധികം വാശിയേറിയ മത്സരത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വലിയ മേളയായി അത് മാറുന്നുണ്ട്. ഒരു നല്ല ചിൽഡ്രൻസ് തിയേറ്ററാണ്. പക്ഷെ അവിടെ കുട്ടികളെ നമുക്ക് കുട്ടികൾ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതിനപ്പുറമായി കുട്ടികളെ തിരഞ്ഞെടുക്കുന്ന നാടക പ്രവർത്തകരുടെ ഒരു ഉത്തരവാദിത്വം പൂർണ്ണമായും നിറവേറ്റപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, കുട്ടികൾ അവതരിപ്പിക്കുന്ന നാടകങ്ങളിൽ കഥാപാത്രങ്ങൾ കുട്ടികൾ തന്നെ ആകുകയാണെങ്കിൽ അത് ഒരു മാറ്റം ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അവരുടെ പ്രായത്തിനും അപ്പുറത്തുള്ള ഒരു വലിയ കഥാപാത്രത്തിനെ ആ കുട്ടികൾ കൊടുക്കുകയും ആ കുട്ടികളെ അത് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ കുട്ടിത്തത്തിൽ നിന്ന് അത് മാറിപ്പോകുന്നു. അത് കുട്ടികളുടെ നാടക മേഖലയ്ക്ക് ഭൂഷണമാണോ എന്നൊന്ന് ചിന്തിക്കാം.
സാർ ഉദ്ദേശിച്ചത് നാടകത്തിൻ്റെ പ്രമേയത്തെക്കുറിച്ചാണെന്ന് തോന്നുന്നു.
പ്രമേയം.
കുട്ടികളുടെ നാടകം കുട്ടികൾക്ക് കാണാനും ആസ്വദിക്കാനും കഴിയുന്നതാവണം. അതുപോലെ അവരുടെ വായിലേക്ക് നമ്മൾ ഡയലോഗുകൾ തിരുകി വെക്കാതെ, നമ്മളൊക്കെ നാടകം ചെയ്യുമ്പോൾ കുട്ടികളോട് കഥ പറഞ്ഞു, കുട്ടികളുമായി ചർച്ച ചെയ്തു, അവരുടെ അഭിപ്രായങ്ങൾ എടുത്തു, ഓരോ സീനുകളും എടുത്തു, അവരുടേതായ ഡയലോഗുകൾ, അവരുടേതായ ഭാഷ, അവരുടേതായ ചലനങ്ങളിലൂടെയാണ് നാടകം ചെയ്യുന്നത്. അത് മുതിർന്നവരുടെ ആശയങ്ങൾ അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതല്ല കുട്ടികളുടെ നാടകം. കുട്ടികളിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് വരണം. നമ്മൾ മുൻകൂട്ടി ഒരു ഫുൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ഇത് കാണാതെ പഠിപ്പിക്കുന്ന പ്രോസസ്സല്ല നമ്മൾ സാധാരണ ചെയ്യുന്നത്. നമ്മൾ കഥ, നമ്മൾ ഉദ്ദേശിച്ച കുട്ടികൾക്ക് ചേരുന്ന, കുട്ടികൾക്ക് ഇണങ്ങുന്ന ഒരു വിഷയം തിരഞ്ഞെടുക്കുകയും അത് കുട്ടികളാണ് അതിൻ്റെ പ്രേക്ഷകരെന്ന ചിന്തയോടുകൂടി ഈ കുഞ്ഞുങ്ങളുമായി ചർച്ച ചെയ്യുകയും.